ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പര ഇന്ത്യ അലമാരിയിലെത്തിച്ചിരിക്കുകയാണ്. ആദ്യ മത്സരം ഇന്ത്യ ജയിച്ചപ്പോൾ രണ്ടാം മത്സരത്തിൽ ജയം ദക്ഷിണാഫ്രിക്കയ്ക്കായിരുന്നു. ആവേശകരമായ മൂന്നാം മത്സരത്തിൽ 78 റൺസിന് ദക്ഷിണാഫ്രിക്ക തകർത്താണ് ഇന്ത്യയുടെ പരമ്പര നേട്ടം. യുവതാരങ്ങളുടെ നിരയുമായി ഇറങ്ങിയാണ് ഇന്ത്യ പരമ്പര നേടിയതെന്ന് എടുത്തു പറയേണ്ടത്. മൂന്നാം മത്സരത്തിൽ ഇന്ത്യയുടെ ജയത്തിൽ നിർണായകമായത് സഞ്ജു സാംസണാണ്. 8 വർഷത്തെ കാത്തിരിപ്പ് അവസാനിപ്പിച്ച് സഞ്ജു കന്നി അന്താരാഷ്ട്ര സെഞ്ചുറി നേടിയെടുത്തിരിക്കുകയാണ്. 114 പന്ത് നേരിട്ട് 108 റൺസാണ് സഞ്ജു നേടിയത്. കളിയിലെ താരമായതും സഞ്ജുവാണ്. മലയാളി താരത്തിന്റെ സെഞ്ചുറി ആരാധകർ ആഘോഷമാക്കുന്നതിനൊപ്പം ശ്രീശാന്തിനെതിരെ രൂക്ഷ വിമർശനവും ഉയരുകയാണ്. ശ്രീശാന്തിന്റെ മുഖത്തേറ്റ അടിയാണ് സഞ്ജുവിന്റെ സെഞ്ചുറി എന്നാണ് ആരാധകപക്ഷം. ശ്രീശാന്ത് കഴിഞ്ഞ ദിവസം സഞ്ജുവിനെ വിമർശിച്ചിരുന്നു. രാജസ്ഥാൻ റോയൽസിന്റെ നായകസ്ഥാനം സഞ്ജു ഒഴിയണമെന്നും സ്ഥിരതയില്ലാത്ത താരമാണെന്നുമെല്ലാമാണ് ശ്രീശാന്ത് പറഞ്ഞത്. ഇത് വലിയ വിമർശനത്തിന് കാരണമായിരുന്നു. ഇപ്പോൾ സെനാ രാജ്യത്ത് സഞ്ജുവിന്റെ സെഞ്ചുറി പിറന്നതോടെ ശ്രീശാന്തിനെ പൊങ്കാലയിടുകയാണ് ആരാധകർ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ആദ്യത്തെ കേരള താരമാണ് സഞ്ജു. സഞ്ജുവിന്റെ വളർച്ചയിൽ ശ്രീശാന്തിന് അസൂയയാണെന്നും ആരാധകർ പറയുന്നു. സഞ്ജുവിനെ രാജസ്ഥാൻ റോയൽസിലേക്ക് എത്തിച്ചത് ശ്രീശാന്താണ്. സഞ്ജുവിന്റെ കരിയറിന്റെ തുടക്ക സമയത്ത് വലിയ പിന്തുണ നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ സഞ്ജുവിനെ വിമർശിക്കാൻ മാത്രമാണ് ശ്രീശാന്ത് വാ തുറക്കുന്നതെന്നാണ് ആരാധകർ പറയുന്നത്. സഞ്ജുവിന്റെ മികവിനെ ചോദ്യം ചെയ്തവരെല്ലാം വായടപ്പിക്കുന്ന പ്രകടനമാണ് സഞ്ജു കാഴ്ചവെച്ചിരിക്കുന്നത്. ഏകദിന ലോകകപ്പിൽ നിന്ന് സഞ്ജു തഴയപ്പെട്ടിരുന്നു. ഇന്ത്യ പല പ്രധാന ടൂർണമെന്റുകളിൽ നിന്നും തഴഞ്ഞിട്ടും പൊരുതി തിരിച്ചു വന്നാണ് സഞ്ജുവിന്റെ തകർപ്പൻ സെഞ്ചുറി പ്രകടനം. ദേശീയ ടീമിൽ നിന്ന് തഴയപ്പെട്ടപ്പോൾ ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കാൻ സഞ്ജു മടികാട്ടിയില്ല. ഇതിന്റെ ഗുണം ഇപ്പോൾ കണ്ടു. സെഞ്ചുറിക്ക് ശേഷം സഞ്ജു പറഞ്ഞതും ഇതാണ്. ഈ നേട്ടത്തിന് പിന്നിൽ നിരവധി അധ്വാനമുണ്ട്. മാനസികമായും ശാരീരികമായും ഏറെ നാളുകളായി അധ്വാനിച്ചതിന്റെ ഫലമാണ് ഇപ്പോൾ കണ്ടതെന്ന് സഞ്ജു പറഞ്ഞു.